വിജയലക്ഷ്മി എന്നായിരുന്നു സിൽക്കിന്റെ ആദ്യ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ രണ്ടിനായിരുന്നു വിജയലക്ഷ്മിയുടെ ജനനം. രാമല്ലുവിന്റെയും സരസമ്മയുടെയും മകളായി ഒരു തെലുങ്ക് കുടുംബത്തിലാണ് സ്മിത ജനിച്ചത്. കുട്ടിക്കാലം മുതലേ അഭിനയമോഹമുണ്ടായിരുന്നു വിജയലക്ഷ്മിക്ക്. മകളെ ഒരു താരമായി കാണാൻ അമ്മയും ആഗ്രഹിച്ചു. നാലാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി. അന്ന് ഒൻപത് വയസ്സുണ്ടായിരുന്നു സ്മിതയ്ക്ക്. സിനിമയിൽ അഭിനയിക്കുക എന്ന ലക്ഷ്യവുമായി സ്വന്തം അമ്മായിയുടെ കൂടെ തെന്നിന്ത്യൻ സിനിമയുടെ ഈറ്റില്ലമായ ചെന്നൈയിലേക്ക് താമസം മാറുകയായിരുന്നു സിൽക്ക് എന്ന വിജയലക്ഷ്മി. മലയാളം സംവിധായകൻ ആന്റണി ഈസ്റ്റ്മാൻ തന്റെ ഇണയെ തേടി എന്ന ചിത്രത്തിൽ നായകവേഷം നൽകി. ആന്റണി അവൾക്ക് സ്മിത എന്ന പേരും നൽകി. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകൾ കൂടാതെ ചില ബോളിവുഡ് സിനിമകളിലുമായി വേഷമിട്ടു വിജയലക്ഷ്മി സ്മിതയായി. തമിഴിലെ ആദ്യ ചിത്രമായ വണ്ടിച്ചക്രത്തിൽ സിൽക്ക് എന്ന ഒരു ബാർ ഡാൻസറുടെ വേഷമായിരുന്നു സ്മിതയ്ക്ക്. അതിനുശേഷമാണ് സ്മിത സിൽക്ക് സ്മിത എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. സിലുക്ക് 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 എന്ന സിനിമയിലെ അഭിനയവും കൂടിയായപ്പോൾ സ്മിതയ്ക്ക് സിൽക്ക് എന്ന പേര് ഉറച്ചു.